നീ എപ്പോഴാടാ ചെലവ് ചെയ്യുന്നത്?
നിന്നൊക്കെ എന്നും ചിലവല്ലേ?
കടം കാരണം ഓട്ടോ എടുത്ത സമയത്തായിരുന്നു ഇത് അടിച്ചത്. ഭയങ്കര സന്തോഷം.
ലോട്ടറി എടുത്ത് ഒരു പരുവായി, ഓട്ടോറിക്ഷ വരെ കൊടുത്ത് നിൽക്കുമ്പോഴാണ് ഭാഗ്യദേവത കടാക്ഷിച്ചത്.
ആയി. അത് വലിയ കാര്യം.
കളിയാക്കിയവർക്ക് മുന്നിലൊക്കെ ഇനിയിപ്പോ തലയുയർത്തി നിന്നൂടെ?
ആ
ഭയങ്കര ഞെട്ടിപ്പോയി ഞാൻ. ആദ്യമേ വിശ്വസിച്ചില്ല, എടുക്കാത്തൊരു ദിവസം പോലും ഇല്ല.
ഓട്ടോ ഇതാണ് എനിക്ക് അടിച്ച ലോട്ടറി. സ്ത്രീശക്തിയാണ്.
ഇനി എത്ര ലോട്ടറി വേണമെങ്കിലും അച്ഛൻ എടുത്തോ, ഞങ്ങൾ ഇനി കൂട്ടിനുണ്ട്, ഞങ്ങൾ പഴയ പോലെ വഴക്കൊന്നും പറയത്തില്ല.
ഒന്നാം സമ്മാനം അടിച്ചില്ലയോ?
അതെ.
1 കോടി രൂപ.
ഓ അതെ.
ഇതാണ് ആ ഭാഗ്യശാലി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച നറുക്കെടുത്ത സ്ത്രീശക്തി ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ കിട്ടിയ ഭാഗ്യവൻ ഇതാണ്.
അതെ.
ചേട്ടൻ്റെ പേര്?
ഗിരീഷ് കുമാർ.
ചേട്ടൻ്റെ പേര് ഗിരീഷ് കുമാർ എന്നാണ്. അപ്പു എന്നാണ് എല്ലാവരും അറിയപ്പെടുന്നത്.
അപ്പോൾ നമ്മൾ അറിയപ്പെടുന്നത്.
ഒരു ഡ്രൈവറാണ്.
അതെ.
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് ആനക്കോട്ട് പുല്ലാമല എന്ന സ്ഥലമാണ്. കൊല്ലത്താണ് ഒന്നാം സമ്മാനം.
അതെ.
ലോട്ടറി എടുത്ത് ഒരു പരുവായി, ഓട്ടോറിക്ഷ വരെ കൊടുത്ത് നിൽക്കുമ്പോഴാണ് ഭാഗ്യദേവത കടാക്ഷിച്ചത്.
ആയി. അതെ അതെ.
എല്ലാവരും കുറ്റം പറയുമായിരുന്നു, ലോട്ടറി എടുക്കുന്നതിന് വീട്ടിലെല്ലാം വഴക്കായിരുന്നു, കുറ്റമായിരുന്നു.
വഴക്കായിരുന്നു, കുറ്റമായിരുന്നു.
കാരണം കിട്ടുന്ന പൈസയ്ക്ക് മൊത്തം ലോട്ടറി എടുപ്പായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവസാന ഘട്ടത്തിൽ
നമുക്ക് ഈ ഒരു ഭാഗ്യം വന്ന് കിട്ടുന്നത് അത് വലിയ കാര്യം.
ഭാഗ്യദേവത വന്നത്. കളിയാക്കിയവർക്ക് മുന്നിലൊക്കെ ഇനിയിപ്പോ തലയുയർത്തി നിന്നൂടെ?
ആ
എന്നും ലോട്ടറി എടുക്കുമായിരുന്നു, ഒരു അഞ്ചാറെണ്ണം എന്നും എടുക്കും. എടുക്കാത്തൊരു ദിവസം പോലും ഇല്ല. ഞാനും അച്ഛനും എപ്പോഴും ഇത് ഞാൻ പറയാറുണ്ട്, വേണ്ട എടുക്കണ്ട, അടിക്കുന്നതൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പറയാറുണ്ട്. പിന്നെ എന്നാലും അച്ഛൻ എടുക്കും, എത്ര കേട്ടാലും അച്ഛൻ എടുക്കും. അങ്ങനെ ആയിരുന്നു അച്ഛൻ. ഇത് അടിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. ഇത്രയും ഞാനൊന്നും പ്രതീക്ഷിച്ചതല്ല. ഫസ്റ്റ് ആദ്യമേ വിശ്വസിച്ചില്ല, ഞാൻ വിചാരിച്ചു ചുമ്മാ വല്ലതും പറഞ്ഞാണോ, ഫസ്റ്റ് അടിച്ചെന്നൊന്നും അങ്ങനെ പറ്റിക്കാൻ പറയത്തില്ലെന്ന് വിചാരിച്ചു.
ഓട്ടോ അങ്ങനെ പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. അങ്ങനെ ഓട്ടോയെ കൊടുത്ത് നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അച്ഛനൊരു 5 വർഷം കൊണ്ട് കിടപ്പാണ്. അതും അമ്മ നോക്കണം. അമ്മയ്ക്ക് ഇപ്പോൾ കണ്ണിന് പ്രശ്നമായി, ഇനി അത് ഓപ്പറേഷൻ ചെയ്യണം, ഇങ്ങനെയുള്ള പല പ്രശ്നമായിട്ട് നിന്നപ്പോഴാണ് ഇങ്ങനൊരു സാഹചര്യം ഒത്തു കിട്ടിയത്. ഇതാണ് എനിക്ക് അടിച്ച ലോട്ടറി. സ്ത്രീശക്തിയാണ്. ചൊവ്വാഴ്ച നറുക്കെടുക്കുന്ന നമ്പർ SO 500 622.
കൂട്ടുകാർക്കൊക്കെ ചെലവ് ചെയ്യാനായിട്ട് വെച്ചേക്കുവാ, പക്ഷെ തരണം.
തരും തരും. അതാ ഞാൻ പറഞ്ഞ ചിലവിന് ഇനി നമ്മൾ ലോഡ് വേറെ എടുക്കണം. ഇല്ല, ഞാൻ നോക്കില്ല. പുള്ളി ഒരു 3:45 എന്നെ വിളിച്ചതാണ്. അപ്പം സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് ഒരു വിറയലായി. ഒരു കോടിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ച 10-5000 ഇടപാടായിരിക്കും എന്നുള്ള പ്രതീക്ഷ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരേ നമ്പർ. എനിക്ക് 5000 കൂടുതൽ അടിച്ചേക്കുന്ന 22.
കടം കാരണം ഉള്ള ഉപജീവന മാർഗമായിരുന്നു ഓട്ടോറിക്ഷ. അത് കൊടുത്ത് നിൽക്കുമ്പോഴായിരുന്നു ഇപ്പം ലോട്ടറി അടിച്ചത്. ഭയങ്കര സന്തോഷം. പറഞ്ഞു.
ഇപ്പൊ എല്ലാവർക്കും ചെലവ് ചെയ്യുന്ന വലിയ കടമാണല്ലോ.
ആ ഭയങ്കര.
അതാ അപ്പം വലിയ ചിലവ്. അടുത്ത വേറെ ലോൺ എടുത്തേ വെക്കുമെന്നാ തോന്നുന്നു. നമ്മളൊന്നും അവരെ വിദ്യാഭ്യാസം നമ്മളെ പ്രധാനം. അത് നോക്കിയിട്ടുള്ള വാക്ക് എന്തുവാന്ന് വെച്ചാൽ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. എൻ്റെ ആഗ്രഹം പോലെ വെച്ച് വണ്ടി എടുക്കണം, അത്രയേ ഉള്ളൂ. അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കണം.
ഇനി എത്ര ലോട്ടറി വേണമെങ്കിലും അച്ഛൻ എടുത്തോ, ഞങ്ങൾ ഇനി കൂട്ടിനുണ്ട്, ഞങ്ങൾ പഴയ പോലെ വഴക്കൊന്നും പറയത്തില്ല. അമ്മയോടും പറഞ്ഞു.
ലോട്ടറി എടുക്കുന്നതിന് ഞാൻ എന്നും വഴക്കങ്ങ് പറയുമായിരുന്നു, ഉള്ള കാശെല്ലാം നശിപ്പിക്കുമെന്നും പറഞ്ഞു.
ഞാൻ 2010 മുതലാണ് എടുപ്പ് തുടങ്ങിയത്. അത് അതിന് മുമ്പോട്ട് ഞാൻ എടുക്കത്തില്ലായിരുന്നു. എന്തായാലും കാശ് പോയി, പിന്നെയും
ആ അപ്പോൾ എന്നോട് ചോദിക്കും, ഇത് എടുക്കാതെ കണ്ടിട്ട് കിട്ടുമോന്ന്. അത് ചോദിച്ചിട്ടുണ്ട്. ലോട്ടറി എടുക്കാതെ.
സത്യത്തിൽ 10,000 പ്രതീക്ഷ എടുക്കുന്നതാണ്, ഒന്നാം സമ്മാനം പ്രതീക്ഷിച്ചെടുത്തതല്ല. എങ്കിലും പൈസ കുറേ ഒരുപാട് ഒരുപാട് പോയി, ഒരുപാട് പൈസ പോയി. അത് പലവട്ടം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടും പിന്നെയും വിചാരിക്കും വരുമ്പോൾ എന്നാൽ പിന്നെ എടുത്ത് കളയാം എന്നുള്ള വിചാരിച്ച് എടുക്കുന്നതാണ്.
ഞാൻ ദിവസവും വഴക്ക് പറയായിരുന്നു. ഒരു 6-7 എണ്ണം എടുക്കും, എന്നും എടുക്കും. പക്ഷെ കിട്ടാതെ വരുമ്പോൾ നമുക്കൊരു നിരാശയാ, കിട്ടുന്നില്ലല്ലോ. ഞാൻ എപ്പോഴും പറയും, ഒരു നമ്പർ തന്നെ അച്ഛൻ പിന്നെയും പിന്നെയും എടുക്കും. ഡബിൾ നമ്പർ അച്ഛൻ ഏറ്റവും ഇഷ്ടം, 22 ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഞാൻ പറയും മാറ്റി മാറ്റി എടുക്കണം, ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താലും അടിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും. എൻ്റെ അച്ഛൻ ലോട്ടറി എടുക്കാത്ത ഒരു ദിവസം പോലും ഇല്ല, എന്നും എടുക്കും.
നീ എപ്പോഴാണ് ചെലവ് ചെയ്യുന്നത്?
ചിലവ് നിന്നൊക്കെ എന്നും ചിലവല്ലേ?
ഏറ്റവും കൂടുതലെന്ന് പറയുന്നത് പൈസ ചെലവാക്കിയ അവനാണ്. അവൻ എൻ്റെ സുഹൃത്താണ്, ഫ്രണ്ടാണ്. ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ അവനെ അടിക്കണം. അവന് ഡെയിലി ഒരു 10-5000 രൂപ ടിക്കറ്റ് അവൻ എടുക്കും. അതിന് അവൻ അടിച്ചതിന് എനിക്ക് സന്തോഷം. കൂട്ടുകാരൻ അടിച്ചത് ഏറ്റവും കൂടുതൽ സന്തോഷം.